അപ്പോ നമ്മുടെ ഇന്നത്തെ പരിപാടി, ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് നമ്മുടെ ഒരു സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബർ പുറത്ത് ജർമ്മനിയിലാണുള്ള ആള്. അപ്പോൾ ആള് നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആൾക്ക് നാട്ടിൽ വന്നപ്പോൾ ആൾക്ക് നമ്മൾ തന്നെ ബീഫ് അച്ചാറും മീനച്ചാറും ഉണ്ടാക്കി കൊടുക്കണം എന്ന് ആള് പറഞ്ഞു. നമുക്ക് ആദ്യം ബീഫ് അച്ചാറിന്റെ റെസിപ്പി കിടക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കഴുകി വെച്ച നല്ല ചെറിയ കഷ്ണാക്കി വെട്ടിയെടുത്ത അധികം നെയ്യൊന്നും ഇല്ലാത്ത 3 കിലോ ബീഫാണ് കേട്ടോ എടുക്കുന്നത്. ഇത് ആദ്യം നമുക്ക് കുക്കറിലിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് ഉപ്പ്, മുളക് പൊടി, കട്ട് ചെയ്യല്ലേ, കുറച്ച് മുളക് പൊടി. ഇതെല്ലാം നല്ല ഒന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ ബീഫൊക്കെ ഇരിക്കാൻ തുടങ്ങിയിട്ട് ഒരു അരമണിക്കൂറിന് മേലെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ആ ഉപ്പും മുളകും ഒക്കെ നല്ലോണം കയറിയിട്ടുണ്ടാവും. അപ്പം ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇതൊരു 5 വിസിൽ അടിച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഓക്കെ, വെള്ളം. അപ്പം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് മതി കേട്ടോ, വല്ലാണ്ട് വെള്ളം ഒഴിക്കണ്ട, ഈ മീറ്റിലെ വെള്ളം ഉണ്ടാവും. ഇനി ഇതൊന്ന് അടച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ ഇനി ഇതൊരു 5 വിസിലടിച്ചിക്കട്ടെ കേട്ടോ. 5 വിസിലടിച്ചിട്ട് നമുക്ക് തുറന്നു നോക്കാം. ഓക്കെ, ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം ഇതിൽ. അപ്പോൾ 5 വിസിലടിക്കട്ടെ, വെയിറ്റ് ചെയ്യും. അപ്പോൾ നമ്മുടെ ബീഫൊക്കെ നല്ല റെഡി ആയിട്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് കുറച്ച് ദിവസം ഇരിക്കാനുള്ള കാരണം ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണയുടെ അളവ് ഒരു പൊടിക്ക് അധികം ഉണ്ടെങ്കിലും കുഴപ്പമില്ല, ഒരിക്കലും കുറയരുത് കേട്ടോ. ഇത് കുറച്ച് ദിവസം ഇരിക്കാനുള്ളതല്ലേ. ഇവിടുന്ന് അവിടെ എത്തുമ്പോൾ തന്നെ കുറച്ച് സമയം പിടിക്കും. അപ്പോൾ ഒരു കാരണവശാലും എണ്ണ കുറച്ച് അധികം ഉണ്ടെങ്കിലും കുറയാൻ പാടില്ല. അപ്പോൾ നമ്മൾ എടുക്കുന്നത് നല്ല എണ്ണയാണ് കേട്ടോ. ഇനി എണ്ണ ചൂടാവട്ടെ. എണ്ണ നല്ല ചൂടായിട്ടുണ്ടോ. ഇനി നമുക്ക് ബീഫ് കുറേശ്ശെ പൊരിക്കാം. അപ്പോൾ നമുക്ക് ഈ എണ്ണയുടെ ചൂടൊന്ന് ബാലൻസ് ചെയ്യാൻ കുറച്ച് വേപ്പിൻ്റെ കേട്ടോ. നല്ല നാടൻ കറിവേപ്പിലയാണ്.
അപ്പോ നമ്മുടെ ബീഫൊക്കെ നല്ല ഫ്രൈ ചെയ്ത് കണ്ടാ നല്ല ചെമ്പട ബീഫായിട്ട്. അപ്പൊ നമ്മളൊരു ഉരുളി വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് നേരത്തെ പൊരിച്ച് വെച്ച ആ എണ്ണ കുറച്ച് ഉണ്ടായിരുന്നു, അത് ഒഴിച്ചിട്ടുണ്ട്. ബാലൻസ് കുറച്ചും കൂടി നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ എണ്ണ നല്ല ചൂടായിട്ട് ഇനി എനിക്ക് നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ കടുകൊക്കെ നല്ല പൊട്ടിയിട്ട് കേട്ടോ. ഇനി എനിക്ക് നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം കുറച്ച്. ഇനി എനിക്ക് നമുക്ക് രണ്ടാക്കി പൊട്ടിച്ച് വെച്ച മുളക്, ഉണക്കമുളക് ഇട്ടാ, കുറച്ച് പച്ചമുളക് ഇടാം. അപ്പൊ പച്ചമുളക് നല്ല പൊട്ടിയിട്ട് ഇനി എനിക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയിട്ടാണ് എടുക്കുന്നത് കേട്ടോ. നമ്മൾ 3 കിലോന് 300 ഇഞ്ചി 300 വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് വെട്ടിയിട്ടിടാ, ചതച്ചിടാ, പേസ്റ്റ് ആക്കി ഇടാം, അങ്ങനെ വേണമെങ്കിൽ ഇടാം കേട്ടോ. നമ്മൾ പേസ്റ്റ് ആക്കിയിട്ടാണ് ഇട്ടിട്ടുള്ളത്. ഈ വെളുത്തുള്ളി ഇഞ്ചി നല്ല മൂക്കണട്ടത്തിൽ കിടന്നിട്ട് എണ്ണ കിടന്നിട്ട് നല്ലോണം മൂത്ത് ഇതിന്റെ പച്ച ചൊയ മാറി വരണം കേട്ടോ. അപ്പൊ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ല മൂത്തുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. എരിവ് കുറച്ചുണ്ടായിക്കോട്ടെ കേട്ടോ, അച്ചാറല്ലേ. മുളക് പൊടി, കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് കാശ്മീരി മുളക് പൊടി, കുറച്ച് കല്ലുപ്പ്, ഇത് നമ്മുടെ സ്പെഷ്യൽ അച്ചാർ പൊടി കേട്ടോ. നമ്മൾ ഉണ്ടാക്കണ സ്പെഷ്യൽ അച്ചാർ പൊടിയാണ്. അച്ചാർ പൊടി, പോണേ. അപ്പോൾ നമ്മുടെ മസാലകളൊക്കെ നല്ല മൂത്തുണ്ട് കേട്ടോ. എനിക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇനി നമുക്ക് ലാസ്റ്റ് പണി, ഇതിൽ കുറച്ച് സൂപ്പ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് വേപ്പിന്റെ ഇല. ഇതിലേക്ക് കുറച്ച് കായത്തിന്റെ പൊടിയും കൂടി ചേർക്കാം. ലാസ്റ്റ് കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഒന്ന് നല്ല തിളക്കട്ടെ കേട്ടോ ഇത്. അപ്പോ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ, അല്ലേ? കണ്ടില്ലേ, നല്ല അടിപൊളി അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോ നല്ല ഇടിവെട്ട് അച്ചാർ റെഡി ആയിട്ട് കേട്ടോ, അല്ലേ? അപ്പൊ ഈ സമയത്ത് ഉപ്പ് എരിവ് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ എണ്ണയിൽ, നല്ലെണ്ണയിൽ താളിച്ചിട്ട് വേണം ഇതിലേക്ക് ഇടാൻ കേട്ടോ, അല്ലെങ്കിൽ പച്ച ചോയ. ഓക്കെ, അപ്പോ നമ്മുടെ അച്ചാറൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പാക്ക് ചെയ്തിട്ട് വിടാം. ചൂടാറിയ ശേഷം നല്ല ബോട്ടിലേക്ക് ആക്കിയിട്ട് പാക്ക് ചെയ്തിട്ട് നമുക്ക് കൊടുത്തു വിടാം. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കി. അപ്പോൾ നമുക്കേ നമ്മുടെ അച്ചാറുകൾ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടോ. പറയുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാനുള്ള ടെൻഡൻസി ഇങ്ങനെ കൂടിക്കൂടി വരിക. ഓ, ആദ്യം നമുക്ക് ബീഫ് അച്ചാർ. ഇത് ശരിക്കും ഇതൊരു ടേസ്റ്റ് വരിക ഒരു 2 ദിവസം അങ്ങോട്ട് ഇരുന്നാണല്ലോ. കണ്ടാ ബീഫൊക്കെ ഉണ്ടോ, കളറും ഇതും.
അത് ഉണ്ടാക്കി നോക്ക്, ഉണ്ടാക്കി നോക്കിയിട്ട് പറയും. വേറെ കറികളോ ഒന്നും വേണ്ട, കുറച്ച് ചോറ് മാത്രം മതി. ഇനി അടുത്ത് നമ്മുടെ ഫിഷിൻ്റെ കളറുണ്ടോ? ആ മീറ്റിലൊക്കെ ആ സുർക്കയും ആ മുളകിൻ്റെ, ഇങ്ങനെ വറ്റൽ മുളകിൻ്റെയും ആ പച്ചമുളകിൻ്റെ ഒക്കെ എരിവ് കയറാണ്ട് കൂടിയൊക്കെ ഒന്നാണ്ട് കയറിയാണ്ടല്ലോ. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, ട്രൈ ചെയ്യുക. ഉണ്ടാക്കാൻ പറ്റാത്തവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക, എന്നിട്ട് നിങ്ങൾ കഴിച്ചിട്ട് അഭിപ്രായം പറയാം. ഓക്കെ, അടുത്ത വ്യത്യസ്തമായ വീഡിയോകളുമായിട്ട് അടുത്ത പ്രാവശ്യം കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയെന്ന് വെച്ചാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.